അപ്പയ്ക്ക് മഹാദുരിതം എന്നെയും കൊണ്ട്.
ഈ പറമ്പ് പ്ലേ ഗ്രൗണ്ട് പോലെ ആക്കാൻ നമ്മുടെ കയ്യിൽ നിന്നും ചെലവായിട്ടുള്ള പൈസ. ഓ, അതങ്ങനെയാണ് സംഭവം. ആ ആ ആ.
അതെ.
ദേ ചെറിപ്പഴങ്ങള്.
ആ, ഇവിടെ വന്നല്ലോ ചെറിപ്പഴം.
ആ,
മോളെ, ഇത് എന്ത് സാധന? പിന്നെ വലിയ സ്റ്റീലിന്റെ ഇതിൽ ഉൾക്കൊള്ളാവുന്ന ഇഡലിത്തട്ടുണ്ടോ?
നമ്മുടെ അവിടെ ഉള്ള പോലത്തെ അതേ ഫ്രൂട്ട് ബാസ്ക്കറ്റ്.
പിന്നെ ഇതൊക്കെ സൂക്ഷിപ്പാ. ഒരു ചീത്ത വിറക് പെരയുണ്ട്, അതിനകത്ത് സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ചവിട്ടിക്കാ.
വീതി വിട്ടാ എഴുതാൻ പറ്റും.
വീതി നീളോ എഴുതിയോ?
അപ്പയ്ക്ക് മഹാദുരിതം എന്നെയും കൊണ്ട്.
ഈ അമ്മയാണോ ഓരോരോ ദുരിതമൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ.
കൊണ്ടുപോകും.
ഞാൻ നോക്കിക്കോളാം.
അകത്തും പുറത്തും ഇടണ്ടോ?
142, അത് തന്നെയാണ് 142, അത് തന്നെയാണ്. ഇതും ഇതുങ്ങടെ ഇത് വില കുറഞ്ഞല്ലോ ഉണ്ടെങ്കിൽ.
147.
ഇത് 147 ഇല്ലപ്പേ, ഇല്ല. ഇതിങ്ങനെ ഉള്ളളവാ.
അല്ല, 127.
ഇത് 90, 100, 100, ആ അത് തന്നെയാണല്ലോ. 100 അല്ല, 107, 107 ഇത്. ഉള്ളളവാ. 107 എനിക്ക് കിട്ടിയത്.
107 തന്നെയാണ്. ആ, 107.
ആ, 107 എനിക്ക് കിട്ടിയത്. ആ, അപ്പോൾ മറ്റേ 127 വന്നോ? അങ്ങ് മാറ്റാൻ നേരം വന്നു.
ക്രിസ്മസ് തീമിലുള്ളതാണോ ഉദ്ദേശിക്കണേ?
അല്ലല്ല, അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റഫായിട്ട് വീതി കുറഞ്ഞ ചവിട്ടി ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ആ. ഉം.
അത് ചവിട്ടാൻ മാത്രം ഇല്ല. ഒന്ന് ചവിട്ടിയാൽ പിന്നെ മഴയത്തൊക്കെ ചവിട്ടി കയറുമ്പോൾ പ്രശ്നമാണ്. അത് കാരണം ഇച്ചിരി വീതി എന്നുള്ള.
ഉം, ഉം, ഉം.
അപ്പോൾ അവർ പറഞ്ഞ് മോളിൽ നിന്ന് ഇറക്കി താഴത്തെ പുതിയ ബിൽഡിങ്ങിലുണ്ടെന്നാ, അളവ് പിടിച്ചുകൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം, ഉം. നമ്മുടെ ഷോപ്പിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ഷോപ്പിംഗ് വീഡിയോ എല്ലാവരും കണ്ടു, ഒത്തിരി ഇഷ്ടമായി എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഷോപ്പിംഗ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നും നമ്മളൊരു ഷോപ്പിങ്ങിന് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ പോവാ. അത് അധികം ദൂരമല്ല, നമ്മുടെ മുളന്തുരുത്തി ടൗണിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം.
പെരത്താക്കോൽ ഇവിടെ അങ്ങോട്ട് എടുത്തല്ലോ ഉള്ളെ.
പറമ്പൊക്കെ കണ്ടോ, ഇപ്പോൾ പ്ലേ ഗ്രൗണ്ട് പോലെയായി. പക്ഷെ രൂപ കുറേ അതിന് പിന്നിൽ പോയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പറമ്പ് പ്ലേ ഗ്രൗണ്ട് പോലെ ആക്കാൻ നമ്മുടെ കയ്യിൽ നിന്നും ചിലവായിട്ടുള്ള പൈസ കാണുമ്പോഴൊക്കെ നല്ല ഭംഗിയാ, പക്ഷെ അതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം ഒരു വലിയ യാഥാർത്ഥ്യമാണ്. കണ്ണാടി തന്നെ വെച്ച അമ്മ ഇറങ്ങിയോ?
മൈക്ക് ഇവിടെ ഇരിക്കുമല്ലേ, അത് കാരണം നമ്മുടെ ഇഷ്ടത്തിന് ഇപ്പം നമ്മൾ ചെയ്യിച്ചു, അത്രേ ഉള്ളൂ. റേറ്റ് നല്ല റേറ്റ് വരും. ഓക്കെ.
പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ മേടിക്കേണ്ടതൊക്കെ?
ഉവ്വ ഉവ്വ, പിന്നെ പേഴ്സിൽ എടുത്തു വെച്ചു. അപ്പോൾ ചവിട്ടിയുടെ അളവ് തന്ന എന്നോട് പറഞ്ഞു പേഴ്സിട്ടിട്ടോളാം, അവിടെ ചെല്ലുമ്പോൾ അതിൽ നിന്ന് എടുത്തു കൊടുക്കാം.
ഉം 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 ഉം.
എനിക്കിപ്പോൾ ആ സ്റ്റീമർ എമർജൻസി അവിടെ ഉണ്ടെങ്കിൽ ആവും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, ഇല്ലെങ്കിൽ അവിടെ നിന്ന് എടുക്കില്ല.
ഉം.
പിന്നെ ലുട്ടിലുടുക്ക് ചെറിയ ചെറിയ ഒരു ക്വാർട്ടർ പ്ലേറ്റ് എനിക്കറിയാം എന്നാന്നൊക്കെ ഉള്ളത്.
ഉം.
പിന്നെ അവിടെ ചെല്ലുമ്പോൾ പലതും കാണുമല്ലോ.
ആ, ഇത് നമ്മുടെ പൗച്ച് അവിടെ നിന്ന് മേടിച്ചതാണല്ലോ.
പിന്നെ ഒരു ടിന്ന്. ആ അതെ പൗച്ച് ദേ അന്ന് കാണിക്കാൻ വിട്ടുപോയി.
ആ.
കാണിച്ച കൂട്ടത്തിൽ ഞാൻ പേഴ്സ് ഇത് സാധനങ്ങൾ ഇട്ട് ഇതിനകത്ത് വെച്ച് പോയായിരുന്നു ഷെൽഫിൽ, അല്ല അലമാരിയിൽ. അതുകൊണ്ട് അന്നേരം എടുക്കാൻ വിട്ടുപോയി.
ഉം.
പൗച്ച് കാണിച്ചു.
ഫോണും ഇടാ ഇതിനകത്ത്. നല്ല സോഫ്റ്റാട്ടോ.
ഫോണിടാം, സൈഡിൽ ഫോണിടാം. അങ്ങനത്തെ പൗച്ചല്ലേ കഴിഞ്ഞ കൊല്ലം മേടിച്ച ക്രിസ്മസ് വൈബിൻ്റെ.
ഉം. നല്ല രസമുണ്ട്.
അപ്പൊ ചവിട്ടിയുടെ അളവൊക്കെ പിടിച്ച് വേഗം തന്നെ ഇറങ്ങി. ഇനി അവിടെ ചെന്നിട്ട് കാണാവേ.
ആ, ഗേറ്റ് തുറക്കാൻ അപ്പ പറയുന്നുണ്ട് കേട്ടോ.
ആ എന്നാ അങ്ങ് തുറന്നു.
ഗേറ്റ് തുറന്നിട്ട് ഗേറ്റ് അടയ്ക്കുകയും ചെയ്യണോ അല്ലേ?
അതെ അത് വേണം, നിനക്കേടാ.
അതൊരു മഹാമെനക്കേടായി മാറിയേക്കും ഇപ്പൊ.
ഗേറ്റ് വെച്ചതിന് ശേഷം അതൊരു ഡ്യൂട്ടിയായി മാറി.
ഉം.
എന്നാ ഞാൻ അകത്ത് വെച്ച് പെര കൂട്ടട്ടെ കേട്ടോ.
ഉം. അത് ഇമ്പോർട്ടന്റാ.
അത് പിന്നെ വേണമല്ലോ അല്ലെങ്കിലും.
എല്ലാം സെറ്റായോ?
പിന്നെ ഗേറ്റ് തുറന്നോ പോയി, സമയം കളയണ്ട.
ഉം.
5ആയി.
ഉം ഉം ഉം.
ഇരുട്ടാൻ പിന്നെ റോഡ് മുഴുവൻ ബ്ലോക്കാവും ഇപ്പം പെരുന്നാളിൻ്റെ.
ആ, ലൈറ്റ് പോവും.
ആ ലൈറ്റും പോവും പിന്നെ. ഞാൻ കയറി വന്നേക്കാം.
ദേ എല്ലായിടത്തും ക്രിസ്മസ് സ്റ്റാറുകളൊക്കെ ആയല്ലോ.
ഇവിടെ കയറണം, പാർക്കിംഗ് കസ്റ്റമേഴ്സ് ഉള്ളി.
ആ, അപ്പുറത്ത് കയറിക്കോ.
ആ എന്നാ അപ്പുറം ഇതിലേ ഇറങ്ങാനായിരിക്കും.
ആ, നല്ല തിരക്കാട്ടോ.
ആയിക്കോട്ടെ.
നമ്മളിന്ന് ദേ ഇവിടേക്കാണ് വരണത്. ആ വണ്ടി എടുത്തെടുത്തിടാം. ഏയ്, ഇവിടെ പുതിയത് വേറെ ബിൽഡിങ്ങിലേക്ക് ആക്കിയോ ക്രിസ്മസ് ഐറ്റംസ്?
ആ എന്നാള് പറഞ്ഞില്ലേ കൊച്ചു ട്രീ മുതലല്ലേ.
കൊള്ളാലോ, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സാധനം കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ അല്ലതേ, അങ്ങനത്തെ
ആ റൗണ്ട കഴിഞ്ഞ വർഷമല്ല, 2 വർഷം മുമ്പ്.
DIY. ആ, 2 വർഷം മുമ്പ് വെള്ള നിറത്തില്.
ആ വെള്ള അവിടെ ഇരിപ്പുണ്ട് ഇപ്പോഴും കവറിട്ട് കെട്ടി.
ആ, ദേ കണ്ടോ, ഈ മഞ്ഞുതുള്ളികൾ ഇരിക്കണ പോലത്തെ ട്രീ.
ഓ നല്ല രസമാണ്, രാത്രിയിൽ നല്ല രസമായിരിക്കും. ശരിക്കും ഇത് റൂമിൻ്റെ അകത്ത് വെക്കാനാ നല്ലതല്ലേ?
ആ, ഇതിന് എത്ര വരുന്നത്? 1150, 5 ഫീറ്റാ.
ആ
ഇതും നല്ല രസമല്ലേ, ഒരു വെറൈറ്റി ആണ്.
രണ്ട് കളർ.
ഇത് കണ്ടോ, അത് ഇതിക്കടെ ഇവിടെ ഫിക്സഡാ ലൈറ്റ് ഉള്ളത്. ഇതിന്റെ റേറ്റ് എത്രയാ? ആ, 4200 വരുന്നത്. അന്നേരം ഫിക്സഡ് ലൈറ്റാ ഇവിടെ.
ആ ഫിക്സ്.
കണ്ടോ?
ഓ അങ്ങനെ.
ആ
അപ്പേ അതിൻ്റെ ഒരു വയറ് കാണും, അത് ഏതിലേക്കെങ്കിലും ഫിക്സ് ചെയ്യണമായിരിക്കും അല്ലേ?
ആ, ആയിരിക്കാം, അങ്ങനെയായിരിക്കും.
ആ ട്രീകളൊക്കെ വെറൈറ്റി ഇല്ലേ, ഇഷ്ടം പോലെ.
ഇത് നമ്മുടെ അവിടെ ഉള്ള പോലത്തെ ട്രീ.
ഇത് ഇതിലും ഭംഗിയായിരിക്കും രാത്രി കാണാനായിട്ട്.
ആ,
ആ ഓ
ഈ
അതെ അതെ അതെ.
മനസ്സിലായി.
ലീഫ് ഫുള്ളായിട്ട് ഈ ലൈറ്റ് കത്തും.
ഇത് ഇൻബിൽറ്റ്. ആ ലൈറ്റ് അതിൽ തന്നെ ഉള്ളത് കൊണ്ട് നല്ല രസമുണ്ട് അല്ലേ? അത് പുതിയ ട്രെൻഡാണോ ഇങ്ങനെ ഈ ലൈറ്റ് അതിൽ തന്നെയുള്ള?
പിന്നെ ആ അതെ, ഇത് ഇലക്ട്രിക്.
ആ ആ അത് മനസ്സിലായി.
അത് അതിനകത്താവുമ്പത്തേന് ഇങ്ങനെ ഓരോ ബൾബായിട്ടുണ്ടാവും. ഇതിൽ ഈ ഒരു ത്രെഡില്ലേ,
ആ ഉവ്വ. ആ ആ ആ
ഓ, ഇതില് ബൾബ് ഇങ്ങനെ ഉള്ളതാണോ?
ത്രെഡില്.
അത് അതിനകത്ത് ഫിക്സഡാ.
ഓ അത് ശരി.
അതാ ഞാൻ പറഞ്ഞ പുതിയ
ആ
ഈ രണ്ടെണ്ണത്തിലും അതിനായിരിക്കും കുറച്ച് റേറ്റ് കുറവ് ഇതിനെ സംബന്ധിച്ച്.
ഭംഗിയുണ്ടത്. ഉം, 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 മനസ്സിലായി.
ആ മനസ്സിലായി മനസ്സിലായി.
ഇതെന്ന് പറയുമ്പോ രാത്രി ഇതിന്റെ ഈ ഒരു ലെതറില്ലേ, അതിനകത്ത്
ആ ആ അതിൻ്റെ എല്ലാം
ആ ആ
ഫുള്ളായിട്ട് വെട്ടം കിട്ടും.
വരും വരും.
ഓ അത് ശരി.
പക്ഷെ ഇൻബിൽറ്റ് ബൾബ് നല്ല രസമുണ്ടല്ലേ?
ഞാൻ ഇതിന്റെ വയറ് എവിടെയാന്ന് തപ്പുമായിരുന്നു, വയറ് നോക്കിയിട്ട് കണ്ടില്ല.
ഉം. അപ്പം നമുക്ക് എന്നാന്ന് വെച്ചാൽ വയറ് കാണൂല.
അത് ഇതിന്റെ അകത്തെ കൂടെ അവരിങ്ങനെ ഇതാക്കിയിട്ടുണ്ടാവും.
ആ ആ ആ ആ ഓ ഓ ഓ
ഇത് ഓരോ ഒരു പൈപ്പിലാണ് അവർ ഈ ഒരു ഇത് ഇതാക്കി വെച്ചേക്കുന്നത്. അപ്പൊ അത് സെറ്റാക്കും.
എന്നിട്ട് പ്ലഗ് ഇങ്ങനെ കുത്തിയാൽ മതി.
ഈ സ്റ്റാറിലെ ലൈറ്റ് കത്തും.
ആ
സ്റ്റാർ നമുക്ക്
ആ ആ ആ
ആ ആ ആ
വേണമെങ്കിൽ എടുക്കാം, ഇവിടെ കണക്ഷൻ മാറ്റാം,
ആ ആ ആ ആ
ഓ അപ്പൊ നല്ല ഭംഗിയായിട്ട് ഇരിക്കും ഇത്.
ഇങ്ങനെ വെച്ചാൽ മതി. ഇത് ശരിക്കും ശരിക്കും രാത്രിയാണ് കാണേണ്ടത്.
ആ
അപ്പോഴാണ് അതിന്റെ ഒരു ഫിനിഷിങ് നമുക്കിപ്പോ
അതെ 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 അതെ. ഇങ്ങനെ ഇരിക്കണ ട്രീ നല്ലതാട്ടോ ശരിക്കും.
നല്ലതാ. ഉം, ഉം,
ഇങ്ങനെ ഇവിടെ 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 ഇവിടെയൊക്കെ ആയിട്ട് ലൈറ്റേ.
ഡെക്കറേഷനും കൂടി ആകുമ്പോ പിന്നെ
ഉം.
അതെ അതെ
വൃത്തിയായി.
അതെ അതെ, ശരിയാ ശരിയാ.
അതെ അതെ അതെ. നമ്മ മറ്റേ രീതിയിൽ ഇടുമ്പോഴേ വയറൊക്കെ ഇങ്ങനെ കാണും. അപ്പൊ കറുത്ത വയറല്ലെങ്കിൽ
ആ, ഇത് ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല,
ഉം, ഉം. പ്രശ്നമില്ല പ്രശ്നമില്ല.
ആ ഇതാ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
നല്ല ഫിനിഷിങ്ങോടെ ഇരുന്നോളും.
ഉം.
നല്ല രസമുണ്ടത്.
വാ.
പിന്നെ വരുന്നത് പൈൻ, അതിന്റെ ഒരു ഡിഫറെന്റ്
പൈൻ. ആ ആ ആ
ആ ഉവ്വ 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 ഉവ്വ.
ആയിട്ടുള്ള മോഡലുകൾ.
ഇത് രണ്ട് ഷെയ്ഡ് വരണേ അല്ലേ?
അത് രണ്ട് ഷെയ്ഡും ഡിഫറെന്റ് ആയിട്ട് തന്നെ കാണിക്കും.
ആ ആ
ഇതിലും രണ്ട് ഷെയ്ഡ് ഉണ്ട്, പക്ഷെ അത് അതിന്റെ കൂടെ തന്നെ മിക്സഡ് ആയിട്ട് വന്നേക്കുക.
ആ മിക്സ് ആയിട്ട് വരികയാണ്. ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് നമുക്കൊരു വെറൈറ്റി ഫീൽ ചെയ്യും കാണുമ്പോൾ തന്നെ ഒരു.
ആ ഇതാകുമ്പോ ഒരു തളിരിന്റെ ആ ഒരു ഫീലിങ്, അതായത് അധികം പാകാവാത്ത മരത്തിന്റെ ഒരു ഫീലിംഗ് ആണ് ഇതിന്.
അതെ അതെ.
ഇതാകുമ്പോ സെപ്പറേറ്റ്. ഇതൊക്കെ സിംഗിൾ കളറാണ് അല്ലേ? ഇതും ഡബിൾ കളറാ.
ആ അല്ല, ഇതെല്ലാം ഈ ഡബിൾ കളർ അത് കണ്ടോ?
ഡബിളാ അല്ലേ? ആ അതെ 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 അതെ.
ആ കണ്ടോ, ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ആയിട്ട് വരുന്ന.
950 അല്ലേ? 4 ഫീറ്റ്. ഇത് 5 ഫീറ്റ് 1300. ആ ആ ആ കൊള്ളാം.
പിന്നെ നോർമൽ മോഡൽ ഉണ്ട്.
ആ കുഞ്ഞു ട്രീകൾ അല്ലേ?
പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളത് ഈ മോഡൽ ഇതുപോലത്തെ.
ആ ഇങ്ങനെ വെക്കുന്ന അല്ലേ?
ഇത് നമുക്കിങ്ങനെ എന്താ പറയുക, ഇതുപോലെ റോള് പോലത്തെ സംഭവം
ഓ അതങ്ങനെയാണ് സംഭവം. ആ ആ ആ
ഇങ്ങനെ എടുത്ത് നമുക്ക് ഈ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്തിട്ട് അങ്ങ്
ആ ആ ആ
ഓ
വെച്ചാൽ മതി, ഇതുപോലെ വെച്ചാൽ മതി.
ആ ആ ആ ആ ആ
അത് നല്ലതാണല്ലോ സാധനം അല്ലേ? ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചുറ്റി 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 വെച്ചിരിക്കുന്നതാന്നാ കരുതി.
ആ നല്ലതാ. ആ.
ഇപ്പൊ ഇതാ ട്രെൻഡിങ്.
ഇതിനൊക്കെ എത്ര വരും? ആ ഇവിടെ ഉണ്ട് അല്ലേ?
അത് 920.
920 റേറ്റ് വരും.
അതിന്റെ തന്നെ ഈ ഒരു ഗ്രീൻ വരാൻ വൈറ്റ് വരുന്നത് സ്നോ മോഡൽ വരുന്നതാണ്.
ആ ആ ആ ആ
പക്ഷെ ഇതിൻ്റെ ഒരു വ്യത്യാസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അയ്യോ, സൂക്ഷിക്കാനൊക്കെ നല്ല ഇതാണ്. പക്ഷേ കൂടുതൽ സംഗതികൾ തൂക്കാൻ അത്ര തണ്ടുകൾ
ആ, അത്
ആ
ആ ആ ആ വെക്കണത് ഇച്ചിരി
നമ്മളിങ്ങനെ അതിന്റെ ഒരു നൂല് കട്ട് ചെയ്തിട്ട് ഇതിന്റെ അകത്ത് കൂടെ ഇട്ടിങ്ങനെ കെട്ടേണ്ടി വരും.
ആ
ഇത് വരും.
ഇതാകുമ്പോ
പക്ഷെ
ഇതില് കെട്ടി വെക്കേണ്ടി വരും.
നമുക്കിങ്ങനെ തൂക്കിയിടാം.
കാണാൻ നല്ല തൂക്കിയിടാം.
ആ നമുക്ക് ഇവിടെ വെക്കാട്ടോ, ഇവിടെ തൂക്കിയിടാം.
കാണാൻ നല്ല ഭംഗിയാ. ആ തൂക്കിയിടാം.
ആ ബലൂണ്ട് ഇവിടെ.
അതിങ്ങനെ മറ്റേ നമ്മുടെ
ആ
കെട്ടിയിടേണ്ടി വരും. ആ
കമ്പികളില്ലേ, കമ്പി വെച്ചിങ്ങനെ
അതെ അതെ അതെ
മനസ്സിലായി മനസ്സിലായി.
ചുറ്റിയിട്ട് അതിലേക്ക് ഈ സംഭവം ഇതാക്കി.
അതെ അതെ അങ്ങനെ ചെയ്യേണ്ടി വരും.
നമ്മൾ ഈ ബോളും അത് ഇതൊക്കെ വാങ്ങുമ്പോൾ കട്ട്
കാണാൻ ഭംഗിയാ.
ആ
ചെയ്തിട്ട് നൂല് വെച്ച് കെട്ടി അങ്ങനെ.
ഉം.
നല്ല രസമാണ്. നമുക്ക് അകത്തേക്ക് കയറാം.
നമുക്കകത്ത് കയറാം ബാ. ആ അതെ.
അകത്ത് ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് ഈ ടേബിൾ ടോപ്പിൽ വെക്കുന്ന പല വൈവിധ്യങ്ങളായ ക്രിസ്മസ് ട്രീസാണ് കേട്ടോ. ഞാൻ കണ്ടോ, ഓരോന്നും ഓരോ മോഡൽ, നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. ഒന്ന് നമ്മുടെ വർണ്ണ തോരണങ്ങളൊക്കെ തൂക്കിയിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ പോലത്തെ, പിന്നെ അപ്പുറത്തുള്ളതൊക്കെ ദേ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇതൊരൊറ്റ എണ്ണം ഒരു ടേബിൾ ടോപ്പിൽ വെച്ചാൽ തന്നെ ആ ഒരു ലുക്കേ മാറിപ്പോവും. ഈ ടീപ്പോയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും. ക്രിസ്മസ് വില്ലേജൊക്കെ ഒരുക്കുമ്പോഴാണേലും അതൊരെണ്ണം വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഞാനതാ ആലോചിക്കണേ.
ദേ ഈ സാധനം നമുക്കുള്ളതാ,
ഉം.
നമുക്കുള്ളതാ.
ഉം.
ഞാൻ എല്ലാ വർഷവും ട്രീയിലിടണതാ. ഈ ചെറിപ്പഴം, ബെറീസ്, ഇംഗ്ലീഷിൽ ബെറീസ് എന്ന് പറയും.
ക്രിസ്മസ് തോരണങ്ങളൊക്കെ എത്ര കണ്ടാലും എനിക്ക് മതി വരില്ല കേട്ടോ. ദേ അങ്ങനെ നോക്കിയപ്പോൾ തോരണാന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് കണ്ടതാണ്. ഇതൊരു കാൻഡിൽ സ്റ്റാൻഡായിരുന്നു. നല്ല ഭംഗിയുണ്ടത് കാണാൻ.
ഇതൊക്കെ സെന്റഡ് ആണോ?
അല്ല, ഇത് നമ്മൾ നോർമൽ സെന്റഡ് ഒക്കെ.
നോർമൽ.
ആ, മനസ്സിലായി മനസ്സിലായി.
ആ, ഇങ്ങനത്തെ അല്ലേ? ഓ ഓ.
ദേ എടി കൊച്ചേ, ദേ അതെ സ്മെല്ല് കത്തിക്കുമ്പോ നല്ല സ്മെല്ല് വരും.
നല്ല മണാ കേട്ടോ. ഇത് കത്തിക്കണതാണോ ശരിക്കും?
ആ, അതെ, നമുക്ക് ഇതിന്റെ
ആ ആ
എടി ജെയിൻ ചേച്ചിയുടെ മെമ്മറിക്ക് ചെന്നപ്പോ
അകത്ത് കത്തിക്കാം.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
തന്നില്ലേ തൃശ്ശൂര്? ആ സെയിം.
ഓ
നല്ല രസമുണ്ട് കളക്ഷൻ.
ഈ റൂമൊക്കെ നമ്മൾ മേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞിട്ടേ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ അതൊക്കെ ഓരോ കാൻഡിൽ മോഡൽസ് ആണ് കേട്ടോ. അപ്പോൾ മേക്ക് ഓവറൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ദേ ആ ഒരു കാൻഡിൽ കണ്ടോ, നല്ല രസം അത് കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ മോഡൽ കാണുന്നത് ഈ വർഷം. അപ്പോൾ ഡെക്കോറൊക്കെ അല്ല ക്ലീനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് സെൻറ്റിൽ കാൻഡിൽ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മുടെ ആ ഒരു പീസ്ഫുൾ മൂഡൊക്കെ ഇലവേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇതൊക്കെ കൊച്ചു കൊച്ചു ലൈറ്റുകളാണ്. ഈ ക്രിസ്മസ് ഫ്രണ്ടൊക്കെ ആയിട്ട് കൊടുക്കുമ്പോഴത്തേനും ഇങ്ങനത്തെ ഉള്ള ഗിഫ്റ്റുകൾ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യാനായിട്ട് നല്ല രസമായിരിക്കില്ലേ. ഇത് കൊച്ചു കൊച്ചു LED ലൈറ്റുകൾ പോലത്തെ അത് ഓരോ ഷേപ്പിലുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസ് ഈ ഫീല് വരുത്തുന്ന എനിക്ക് ആ ട്രീയുടെ ഷേപ്പിലുള്ളതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ
കാൻഡിൽ തന്നെ കുറേ മോഡൽസ് അവിടെ ഉണ്ടായിരുന്നേ.
ജസ്റ്റ് കണ്ടപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. എനിക്കിതൊക്കെ കാണാനായിട്ട് ഭയങ്കര കൗതുകമാണ്. ഇത് മഞ്ഞിൻ്റെ ബോൾസൊക്കെ ഇരിക്കുന്ന പോലത്തെ ആ ഒരു ഫീല് ജനിപ്പിക്കുന്ന ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടോ.
ഓ, ചന്ദനം ആ കുഴയ്ക്കാൻ വേണ്ടിട്ടല്ലേ?
അങ്ങനത്തെ ചെറിയ ചെറിയ അതൊക്കെ ചോദിക്കാൻ.
പിന്നെ കുങ്കുമം അല്ലേ?
അത് നല്ല രസം. ബ്രാസിന്റെ അല്ലേ?
ആ, കുങ്കുമോ ചന്ദനൊക്കെ നമുക്കിങ്ങനെ.
കുങ്കുമം അങ്ങനെ ആ ചന്ദനമൊക്കെ.
ചന്ദനം എല്ലാ ദിവസവും തൊടുന്നവർക്ക് ഇതിനകത്ത് കുഴച്ചിട്ട് എടുക്കാം അല്ലേ? അത് കൊള്ളാം, ഇത് നല്ല രസം.
പറ ഉണ്ടോ? കുഞ്ഞു കുഞ്ഞു പറ കത്തിച്ച് പോലെ.
കുഞ്ഞി പറ. ഇതുപോലത്തെ ഇതിനൊക്കെ എത്ര റേറ്റ് വരിക? ഈ പായസമൊക്കെ ഒഴിച്ചു വെക്കാൻ നല്ല രസാ
ഇതിന് വെയിറ്റ് വൈസ് ആണ് മിക്കപ്പോഴും റേറ്റ്.
ആണല്ലേ?
ഇതിനിപ്പോ 870 രൂപ വരും.
അത്രയും വരും അല്ലേ?
നമുക്കില്ലേ ഓണാകുമ്പോ വേണമെങ്കിൽ എടുക്കാം.
ആ, ഓണാകുമ്പോൾ. അല്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചതാ എത്ര
ഓണം എടുക്കാം.
അതിൽ തന്നെ രണ്ട് മോഡലുണ്ട്, വെയിറ്റ് ഉള്ളതും വെയിറ്റ് ഇല്ലാത്ത.
റേറ്റ്. വെയിറ്റ് കുറവല്ലേ?
ഷോയ്ക്ക് വെക്കുന്നതിന് വില കുറവായിരിക്കും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ അങ്ങനെ.
വെയിറ്റ് ഉള്ളത് നമുക്ക് ഈ കുക്കിങ്ങിന് ഉപയോഗിക്കാവുന്നത് കൊണ്ട്
ആ ആ ഉവ്വ
ആ ഹാ
അതിന് റേറ്റ്
ഉവ്വ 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 ഉവ്വ.
ഹാ ഹാ.
കൂടുതലായിരിക്കും.
ഓ, അത് ശരി. ആ.
എനിക്ക് ക്രിസ്മസ് ഡെക്കോർ ഐറ്റംസ് ഒക്കെ വളരെ താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ വീണ്ടും ആ സെക്ഷനിലേക്ക് തന്നെ പോയിട്ടോ. ആ കാൻഡിൽ സ്റ്റാൻഡ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അത് ഈ ഡ്രമ്മിൻ്റെ ഡെക്കോർ ഐറ്റംസ്, പിന്നെ കണ്ണടകൾ, ബോകൾ, ആ ക്രിസ്മസ് ഫാദറിൻ്റെ തൊപ്പിയുള്ള ആ ബോ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പിന്നെ അതേ പേനയുടെ അവിടെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ തൂക്കിയിട്ടിട്ടുള്ള ഈ ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് കൊച്ചു കൊച്ചു ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാനായിട്ട് നല്ലതാണെന്ന് എനിക്ക് തോന്നി. പിന്നെ അതേ നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് സെറാമിക്സ്. അപ്പോൾ ഇതൊക്കെ എന്ത് ഇട്ട് വെക്കാനുള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ യുക്തിക്കനുസരിച്ച് എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് വെക്കാം. ഉപ്പോ അച്ചാറോ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് വെക്കാം. പക്ഷെ ഒന്നും ഇട്ട് വെച്ചില്ലെങ്കിലും ഇതാണ് അച്ചാറിടാൻ ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു.
ഒന്നും ഇട്ട് വെച്ചില്ലെങ്കിലും ഇതൊക്കെ വെറുതെ മേശയിൽ വെച്ചാൽ തന്നെ ഒരു ക്രിസ്മസ് വൈബ് കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. ദേ ഈ ഉണ്ട പാത്രമില്ലേ, പംകിൻ പോലെ ഇരിക്കുന്ന, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്.
ജ്യൂസ് ഗ്ലാസ് മേടിക്കണ്ടോ അമ്മ?
ഒരെണ്ണം അതാ പൊട്ടിപ്പോയില്ലേ ഒരെണ്ണം, അതിന് പകരം.
ദേ ചെറിപ്പഴങ്ങള്.
ആ ഇവിടെ വന്നല്ലോ ചെറിപ്പഴം.
ആ, ഇതൊരൊറ്റ സ്റ്റാൻഡായിട്ടാട്ടോ, ഒരു പോട്ടിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
പോരാ പോരാ.
നമുക്ക് അകത്തേക്ക് പോവാം. കുറേ കപ്സ് ഉണ്ടല്ലോ.
ക്രിസ്മസ് പ്രമാണിച്ച് അവിടെ കുറേ റീ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ചേച്ചിമാർ. അപ്പോൾ ദേ അമ്മ എന്തൊക്കെയോ അവിടെ തപ്പുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. നോക്കാം എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് വാങ്ങണേന്ന്.
പിന്നെ മോളെ ഈ സാമ്പാർ ഇഡലി ഇടത്തട്ടുണ്ടോ? കുഞ്ഞ് ആ സ്റ്റീം മിനി.
മിനി ഇഡലി.
ഇതിലും വലുതുണ്ടോ? ഇല്ലേ? ആ അല്ല ഞാൻ ചോദിച്ച എണ്ണം. ആ ഇത് എണ്ണമുണ്ട്. ഇത് ഒരെണ്ണം എത്ര എണ്ണം ഉണ്ട്?
ഇത് 12 ആയിരിക്കും അല്ലേ?
അല്ല 8 6 8 10 12 14 16 18 ഉണ്ടോ?
14ഓ 16ഓ ആയിരിക്കും അമ്മ.
18 ഉണ്ട്. ആ
18 ഉണ്ടല്ലേ?
രണ്ട് തട്ടും വയ്ക്കുമ്പോൾ ആവശ്യത്തിനായി.
ഇത് അല്ല രണ്ട് വേണ്ട. ഇങ്ങനെ ചോദിക്കട്ടെ, ഇതിന് പറ്റിയ സ്റ്റീമർ ഉണ്ടാവോ? സ്റ്റീമർ ഒന്ന് കാണിക്കാവോ എന്നാ? ഇതെനിക്ക് ഒരു തട്ട് മതി, ഇതിൻ്റെ സ്റ്റീമർ വേണം. നല്ലതാ. അയ്യോ മിനി തട്ട്.
വലിയ അരിപ്പകൾ കണ്ടോ?
നീ പടം എടുത്തോ, ഞാനിവിടെ നോക്കിച്ച് പക്ഷെ എടുക്കണ സാധനം.
ഇതിന് അരിപ്പാന്ന് തന്നെയാണോ പേര്?
എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫ്രൈ ഉണ്ടാക്കൂലേ, എന്നിട്ട് എണ്ണയിൽ നിന്ന് കോരി എണ്ണ വാലാനായിട്ട് വെക്കുന്ന സാധനം. അമ്മ ദേ നമ്മുടെ സാമ്പാർ ഇഡലിത്തട്ടില്ലേ, അത് സ്റ്റീമറിൽ ഫിറ്റ് ആകുമോ എന്ന് ഇവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
സാധനം.
ഇതിൽ വേറെ പ്ലേറ്റ് തട്ട് പോലെയുള്ളതുണ്ടോ? പ്ലേറ്റല്ലേ നമ്മൾ കണ്ടത്?
ആ ആ, അതതിനകത്ത് വെക്കാം അല്ലേ?
അതൊക്കെ വയ്ക്കാം. കട്ടിയുണ്ടല്ലോ അല്ലേ?
ആ, ശ്രീറാം.
ആ ഇതാണ് ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയേക്കണ മറ്റേ ചിരട്ടപ്പുട്ടിൻ്റെ. നല്ലതാ.
സ്റ്റെയിൻലെസ് സ്റ്റീലാണോ?
ആ ആ ആ അതെ അതെ, സ്റ്റെയിൻലെസ് സ്റ്റീൽ.
അതെ അതെ അതെ. ശ്രീറാം 970 ആണ് ആക്ച്വലി പ്രൈസ് വരുന്നത്.
റേറ്റ്. ആ അതറിയാം. അപ്പം ഇത് ഒരു തട്ട് മതി, ഒരു തട്ട് പോരെ അപ്പയ്ക്ക്.
ആ, 18 ഇഡലിയല്ലേ ഒരെണ്ണത്തിൽ പറ്റുന്നേ?
ഇത് ഒരു തട്ട് മതി. ആ അത് മതി.
അപ്പൊ നമുക്കത് ഒരെണ്ണം മതിയാവും.
പിന്നെ ഇല്ലേ മോളെ ചോദിക്കട്ടെ, ഒരു പ്ലേറ്റ്. പിന്നെ വലിയ സ്റ്റീലിൻ്റെ ഇതിൽ ഉൾക്കൊള്ളാവുന്ന ഇഡലിത്തട്ടുണ്ടോ സെപ്പറേറ്റ്?
അതുകൊണ്ട്
അത് ഒരെണ്ണം എടുക്കാം. അത് ഒരെണ്ണം വേണം. ഒരെണ്ണമായിട്ട് കിട്ടുമോ? നോക്ക്, ഒരു പ്ലേറ്റ് എടുത്തോ, പ്ലേറ്റ് എടുത്തോ.
നമുക്കെന്നാ പ്ലേറ്റ് നോക്കിയാലോ?
ആ
ഈ വെള്ളം വാർത്തണ സാധനം.
അല്ല അതാണ്. പിന്നെ വേറെ എന്തോ ഇതൊന്നും ഉണ്ട് ഇതിന് പ്രയോഗം. മോളെ ഇത് എന്ത് സാധന? വെള്ളം വാർക്കാൻ. ആ നീ പറഞ്ഞ സാധനം തന്നെയാ. ഓ ആ വറുത്ത് കോരിയിട. ചോറെടുത്തേക്കാൻ നല്ലത് വെള്ളം വാർത്ത് അല്ലേ?
അതെ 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 അതെ.
ഇതിന്റെ രണ്ട് സൈസ് എടുത്തിട്ടുണ്ട്.
ഉം.
ഇതിൽ ഏതാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത് നമ്മളെടുത്തത്.
ഉം. ഉം.
വലിയ സൈസ്.
അത് നല്ല പ്ലേറ്റ് ആട്ടോ.
ഈ പ്ലേറ്റ് മതി.
ഇതിപ്പോ ഇതെടുത്തേക്കട്ടെ.
ഇപ്പം ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഇവിടെ എന്തെങ്കിലും സാധനം നമ്മൾ വെക്കണോ?
ആ
ഇത് ഇറങ്ങിപ്പോ വെള്ളം ഇത് വരാതെ തട്ട് പോലെ എന്തെങ്കിലും സാധനം വരില്ല അല്ലേ?
ഏയ് അതിന്റെ ആവശ്യം വരില്ല. ആ, അതിന്റെ ആവശ്യം വരില്ല.
ആ വന്നാൽ
ഓൾറെഡി ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് ചെറിയൊരു ഇത് കണ്ടോ, ഇവിടെ ഒരു ഹൈറ്റ് പോലെ ഹമ്പ് പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഒരു മിനിറ്റ്.
അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലേറ്റിൽ തങ്ങി നിൽക്കില്ല അത് എപ്പോഴും.
ആ
ഈ ഒരു തട്ടിന്റെ ഇതിൽ ഒരു ഗ്യാപ്പിൽ നിൽക്കുള്ളൂ.
ആ നിക്കോളൂ.
അത് ഡയറക്റ്റ് അതിനകത്ത് ടച്ച് ചെയ്യില്ല.
ആ ടച്ച് ചെയ്യൂല. ഇത് നോക്കട്ടെ ശരിക്കാണല്ലേ ഇരിക്കണേന്നൊക്കെ. അത് കുഴപ്പമില്ലെങ്കിലും ആ അല്ലെങ്കിലും കുഴപ്പം വരൂല്ല ഇതിൻ്റെ ആകുമ്പോൾ.
അത് നോക്കിയോ, ചെക്ക് ചെയ്തോ ചെക്ക് ചെയ്തോ.
ഇതെനിക്ക് ഉണ്ട് ഇതിൻ്റെ ചിരട്ടപ്പുട്ടിൻ്റെ നല്ല ഇതാണ്. ഇത് ആവി വരാനല്ലേ മോളെ?
ആ അതെ അതെ അതെ, രണ്ട് സൈഡിലുണ്ട് കേട്ടോ.
പോള ആ മനസ്സിലായി. ആ ആ ഉവ്വ ഇതുണ്ട്. ഈ പ്ലേറ്റും ഇതുമാണ് വേണ്ടത് എനിക്ക്. പിന്നെ മറ്റേ ഇഡലിത്തട്ട്, ആ സ്റ്റീലിൻ്റെ, ആ ആ ഒരു തട്ട് സ്റ്റീലിൻ്റെ.
പിന്നെ നമുക്ക് നോർമൽ ഇഡലി ഇടാം. അത് എങ്ങനെ ഒരു പ്ലേറ്റ് മാത്രമേ
ദേ ഇപ്പോഴത്തെ മോഡലുള്ള ഫ്ലവർ വേസ്.
ഒരുപാട് സംഗതികളുണ്ട് അല്ലേ? ദേ ഇത് ശരിക്കും ചെറുപ്പഴം ഇവിടെ ഉണ്ടായിരുന്നു.
ആ അത് പക്ഷേ പോട്ടോട് കൂടിയാ.
ആ ഇൻബിൽറ്റാ ഇൻബിൽറ്റാ.
പോട്ടുണ്ട്.
ഉവ്വ ഞാൻ കണ്ടു ഇൻബിൽറ്റാ അതിൽ.
ആ
അതുപോലെ ഈ ഫ്ലവേഴ്സ് എവിടെ കണ്ടാലും ഞാനത് നോക്കൂ കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഫ്ലവേഴ്സ് എപ്പോഴും നമുക്ക് നല്ല പോസിറ്റീവ് എനർജി തരുന്നവയല്ലേ, പ്രത്യേകിച്ചും പല നിറങ്ങളിലുള്ള ഫ്ലവേഴ്സ്. ഇനി അവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന് നമ്മുടെ സ്ഥിരം പരിപാടി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഏത് പാത്രാ നോക്കണേ? ആ മറ്റേ ടൈപ്പ്. അത് മറ്റേ മെലാനിനാന്ന് തോന്നുന്നു. അല്ല മെലാമിൻ, അതിനെന്താ പറയണേ?
അതെ അതാ
എന്തായാലും സംഗതി മനസ്സിലായല്ലോ, ആ മോഡലാന്ന് തോന്നുന്നു. ഈ ഫ്രൂട്ട് ബാസ്ക്കറ്റ് നല്ല രസം കണ്ടോ, നമ്മുടെ അവിടെ ഉള്ള പോലത്തെ അതേ ഫ്രൂട്ട് ബാസ്ക്കറ്റ്. അല്ലേ ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ സെറാമിക് ടൈപ്പ് അല്ല, മറ്റേ ടൈപ്പ്.
ക്രോക്കറി ക്രോക്കറി ഉദ്ദേശിച്ച.
അതെ, അല്ലാതെ പൊട്ടാത്ത ടൈപ്പാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
ഇവിടെ ഇരിക്കുന്നത് പൊട്ടണ ടൈപ്പാ, അല്ല പൊട്ടാത്ത ടൈപ്പ്, പൊട്ടാത്ത ടൈപ്പ്.
അല്ല, ഇത് പൊട്ടാത്ത ടൈപ്പ്. പൊട്ടണ ടൈപ്പ് ആ നോക്കാം നമുക്ക്. ഇതൊക്കെ നല്ല ബോക്സുകളാണ്.
ബോക്സ് ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ.
സ്റ്റോറേജ് ബോക്സ് ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല എല്ലാ സംഗതിയും ഇഷ്ടം പോലെയുണ്ട്.
നമുക്ക് ഏറ്റവും ആവശ്യവും സ്റ്റോറേജ് ബോക്സാണ്. ഇതൊരു സ്റ്റൂളാണ്, അല്ലല്ല സ്റ്റാൻഡാ, സ്പൂൺ സ്റ്റാൻഡ്. സ്പൂണല്ല, ഗ്ലാസ് വെക്കുന്നതിനകത്ത്. ഈ ഫ്ലവേഴ്സ് ഇവിടെ എല്ലാം അറേഞ്ച്മെൻറ്റ്സ് കുറച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങളിങ്ങനെ മാറ്റുന്നുണ്ട്. ഇതേ കണ്ട പല കളറിലുള്ള ഫ്രൂട്ട് ബാസ്ക്കറ്റ്. ഇതിന് എത്ര റേറ്റ്? 190 ആണ് എഴുതിയിട്ടിരിക്കുന്നത്. വേസ്റ്റ് ബാസ്ക്കറ്റ്സ് ഒക്കെ കുറേ ഉണ്ട്. ഡസ്റ്റ്ബിൻസ്, അത് ഓയിലൊക്കെ ഒഴിക്കണത്.
അത് ഇന്നാള് നമ്മൾ പിടിച്ചത്. ഇത് കണ്ടോ,
ആ അത് നല്ല രസമല്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള സാധനം.
കാണാൻ നല്ല ഭംഗി.
ഇത് അളവൊക്കെ എടുക്കാൻ നല്ലതാ. 50 രൂപയാന്ന് തോന്നുന്നു.
മെഷറിങ് മെഷറിങ്. മോളെ ഇത് ഇളകിപ്പോരുമോ?
അത് അത് അല്ല, അത് ഈ ഇത് വെച്ച് സ്ക്രൂ ടൈറ്റ് ചെയ്ത് തരാം.
ആ നട്ട്. ആ ആ ടൈറ്റ്. ആ ഇത് മതി.
ഇത് അതിൻ്റെ കൂടെ അളവ് കറക്റ്റ് ആയിരിക്കുമല്ലോ അല്ലേ?
നോക്കാം നോക്കാം, അത് വെച്ച് നോക്കാം.
അല്ല, ദേ ഈ ഇതല്ലേ നമ്മളെടുത്തത്, ഈ അളവ് പോരെ?
ആ ആ ആ.
കറക്റ്റാ, അപ്പൊ കേറും.
നോക്കാം, അതിൽ നിന്ന് വെച്ച് നോക്കാം കേട്ടോ.
ഇതിങ്ങനെ സെപ്പറേറ്റ് കിട്ടുമല്ലേ?
ആ, സെപ്പറേറ്റ് കിട്ടും.
വേണ്ടി വരും. ആ അങ്ങനെ വെച്ച് അതായിരിക്കും നല്ലത്.
ഇങ്ങനെ വെച്ചാൽ മതി.
അതാ മതി.
അപ്പൊ ഇതിന്റെ ഈ ഒരു ഹോളില്ലേ, ഇത് ഈ ഒരു നോബില് ഇതായിട്ട് അങ്ങനെ ഇരുന്നോളൂ, അങ്ങനെ ഇരുന്നോളൂ.
മനസ്സിലായി മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഒന്ന് അടച്ചേ.
പറഞ്ഞോളൂ.
ആ ഹൈറ്റ്.
അതിന്റെ ആ ഒരു ഈ ഒരു ലൈൻ വരെ അത് അകത്തേക്ക് കയറുള്ളൂ. കറക്റ്റ് ആയിരിക്കും. ഇപ്പൊ അങ്ങനെ ഇരുന്നോളൂ.
ആ പിന്നെ അങ്ങനെ അങ്ങ് ഇരുന്നോളൂ അല്ലേ? ഈ കുക്കറിൻ്റെ പോലെ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ വേറെ അല്ലേ?
ഏയ്, ഒന്നും ചെയ്യണ്ട. നമ്മൾ സാധാരണ പുഴുങ്ങാനായിട്ട് ഇടൂല, അതുപോലെ തന്നെ.
മനസ്സിലായി. ഞാൻ ഇത് ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ടാട്ടോ ചോദിക്കണത്.
അതൊന്നും കുഴപ്പമില്ല.
മനസ്സിലാക്കിക്കൊണ്ട് പോകണമല്ലോ, അതുകൊണ്ടാണ്.
നമ്മൾ സാധാരണ പോലെ തന്നെ വെള്ളം തിളപ്പിക്കാൻ വെക്കുക, ഇതില് വെക്കുക, അങ്ങനെ അങ്ങ് വെച്ചാൽ മതി.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇതിലാകുമ്പോ ആ നടുക്ക് നോബ് എന്നോണ്ട് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാനും ബുദ്ധിമുട്ട് വരില്ല. ഈ പ്ലേറ്റിലാകുമ്പോ 60.
ഇത് 60 വീതം, 120, രണ്ടിനും കൂടെ 120.
ഇത് ഇത്
ഇത് 120, 100.
ഇത് 100.
ഇനി അപ്പനെ വിളിക്ക് ചവിട്ടി. അപ്പം ഇത്രയും സാധനം എടുത്തു. പിന്നെ അയ്യോ അത് വേണ്ടായിരുന്നു.
ഏതാ ബോക്സ് വേണ്ട?
അല്ല, ബോക്സ് വേണ്ടേ? കൊണ്ടുപോകാൻ പാടല്ലേ അല്ലെങ്കിൽ.
അതൊക്കെ പാടാ, ബോക്സെ കൊണ്ടുപോയാൽ പിന്നെ ഇതൊക്കെ വേസ്റ്റ്. ഇതൊന്നും വേണ്ട, ഒരു കവറിലിടൂലേ.
എല്ലാം സൂക്ഷിച്ചു വെക്കും പിന്നെ. അതാ.
പിന്നെ ഇതൊക്കെ സൂക്ഷിപ്പാ. ഒരു ചീത്ത വിറക് പെരയുണ്ട്, അതിനകത്ത് സൂക്ഷിച്ച് സൂക്ഷിച്ച്. അതുകൊണ്ട് ഇത് വേണ്ട. നിനക്ക് വേണോ ഇതോ?
ഏ വേണ്ട, വേണോന്ന് ചോദിച്ചാ വേണം തോന്നുന്നു, സൂക്ഷിച്ചു വെക്കാനാ.
ആ നീ ബോക്സ് നോക്കി. എടി ബോക്സ് നോക്കണ്ട, വേണ്ട ബോക്സ് എടുത്തോ. ചേട്ടന് വിളിക്കാം. ആ അവള് ബോക്സ് എടുത്തോളൂ.
ഞാൻ ഇതിൽ നിന്നൊരു സ്റ്റോറേജ് ബോക്സ് എടുക്കാൻ പോകും.
ഇപ്പൊ വരാട്ടോ മോളെ, ഒരു മിനിറ്റ് ഇട്ടോ മോളെ, ഒരു മിനിറ്റ്.
ആ, ഇത് കമ്മലൊക്കെ ഇടാൻ പറ്റുന്ന നമ്മുടെ ഡിവൈഡർ ബോക്സ് ആണല്ലോ. മുകളിലുണ്ടല്ലേ.
നീ എടുത്തിട്ട് അപ്പേനെ വിളിക്കാം. എന്നാന്ന് വെച്ചാലേ പുറത്തായിരിക്കണേ മുറിക്കണേ.
ഉം.
ഇതല്ലേ?
ഉം. ആ ചേച്ചിയോട് എടുത്ത് തരാൻ.
എടുത്തു തരാമല്ലോ. വിശേഷം വേണ്ടേ?
80 രൂപയുടെ മതിയായിരിക്കും. ഇത് മതി. ഇതിന് 80 അല്ലേ?
ആ, 80.
ഉം, ഉം.
എന്നാ നമുക്ക് ചവിട്ടി പുറത്താന്ന് പറഞ്ഞാൽ ഇനി അപ്പനെ വിളിക്കാം.
ഉം.
കട്ട് ചെയ്യുന്ന മോഡല്
ആ കട്ട് ചെയ്യണത്.
ഇത് കണ്ടോ, നല്ല രസം കാണാൻ.
കേട്ടോ.
ഫണല് പോലത്തെ ഒരു ഐറ്റം.
കഴിഞ്ഞു ഞങ്ങളുടെ.
അപ്പോൾ ചവിട്ടി അളവൊക്കെ എടുത്തു വെച്ചിരിക്കുന്ന അപ്പ ആയതുകൊണ്ട് അപ്പേനെ വിളിക്കാൻ വന്നതാണ് കേട്ടോ. ചവിട്ടി മേടിക്കാനായിട്ട്, മുറിച്ച്
നീളം
നമുക്കൊന്ന് അളന്ന് നോക്കാം.
മേടിക്കണ്ടേ.
ഞാൻ ഇതിന്റെ സ്ക്വയർ ഫീറ്റിന്റെ വില ഒന്ന് ചോദിക്കട്ടെ.
നോക്കാം, അളന്ന് നോക്കാം. ആ ചോദിച്ചോണ്ട് വാ.
അതോ നമുക്ക് മുറിച്ച് കഴിഞ്ഞിട്ട്
മുറിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതിയോ? മോളുടെ കയ്യിൽ തേക്കുണ്ടോ?
ആ, അതൊക്കെ ഇവിടെ ഉണ്ട്.
നമ്മുടെ റൂമിൻ്റെ അകത്ത് ഇടാനായിട്ട് ഈ കളർ ചവിട്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
നല്ല ഇത് ചവിട്ടാനും നല്ല സോഫ്റ്റാ അല്ലേ? അല്ലേ?
എന്നാ പിന്നെ നമ്മൾ ആ സൈഡ് എടുത്താ എന്നാ പിന്നെ ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ നമ്മൾ.
ദേ ഇത് കണ്ടോ, ബൾബ് വന്നിട്ടുള്ള നമ്മുടെ മാല ബൾബില്ലേ, ആ മാല ബൾബിൻ്റെ അറ്റത്ത് ബൾബ് വന്നിരിക്കുന്നത്, അതിൻ്റെ ഉള്ളിലും ലൈറ്റ്സ് ഉണ്ട്. നല്ല രസമല്ലേ അത് കാണാനായിട്ട്. ഈ ലൈറ്റുകളുടെ പ്രത്യേകതയുള്ള ലൈറ്റുകളൊക്കെ ഇല്ലേ, പല ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള ലൈറ്റൊക്കെ, അതൊക്കെ എനിക്ക് കാണാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ LED സ്റ്റാറുകൾ ഒരുപാട് വെറൈറ്റീസ് അവിടെ കണ്ടു കേട്ടോ. അതിൽ ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെയിൻഡിയർ ഒരു LED സ്റ്റാറിൻ്റെ അകത്ത് റെയിൻഡിയർ ഇങ്ങനെ നിൽക്കുന്നതുണ്ട്. ദേ അപ്പുറത്തന്നെ റൈറ്റ് സൈഡിൽ കണ്ടോ, റെഡ് റൗണ്ടിൻ്റെ ഉള്ളിൽ റെയിൻഡിയർ ഉള്ളത് നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ദേ ഇവിടെ കാണാം നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ മുകളിൽ ഒരുപാട് വെറൈറ്റി LED സ്റ്റാറുകളും റെയിൻഡിയറിൻ്റെ ലൈറ്റും ഒക്കെ കണ്ടു കേട്ടോ.
നല്ല ഭംഗിയായി
ഇത് ചവിട്ടുമ്പോഴും നല്ല ഒരു ഒരുപാട് സോഫ്റ്റും
അതിനൊക്കെ.
അല്ല, നമ്മളെ ഇത് വെച്ചിട്ട് അളവ് എടുക്കണം കേട്ടോ, എന്നാ തന്നെ ഇച്ചിരി
അല്ല, എന്നാൽ ആവശ്യത്തിനുള്ള ഒരു ഇതുണ്ട്.
ആ സെയിം അളവ് വരെ.
ആ സെയിം അളവാ.
അങ്ങനെ ചവിട്ടിയുടെ കാര്യത്തിലും ഒരു തീരുമാനമായി. നമ്മൾ മുറിച്ച് മേടിച്ച ആ റെഡ് ചവിട്ടി എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. അപ്പോൾ ദേ പല കളറിലുള്ള നമ്മുടെ ട്രഡീഷണൽ ബൾബുകൾ.
നോക്കിക്കേ,
അപ്പോൾ ദേ ഇനിയിപ്പോൾ നമുക്ക് ഇറങ്ങാറായിട്ടോ, ബില്ലൊക്കെ സെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുക.
ഡിക്കി തുറക്കാവോ? ഡിക്കി. ആ നമുക്ക് അത്യാവശ്യം എല്ലാം കിട്ടിട്ടോ, എല്ലാ സാധനങ്ങളും കിട്ടി.
നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക, എല്ലായിടത്തും സ്റ്റാറുകളാണ്. ആ ഹാപ്പി ആയോ?
ഹാപ്പിയായി.
ഇനി ചെന്നിട്ട് കാണാം നമുക്ക്,
ചവിട്ടി ചവിട്ടി വളരെ മനോഹരം തന്നെ. ഇവിടെ ആ ഈ കട അടച്ചിട്ടേക്കണോണ്ട് അവിടെ മൊത്തം ഒരു കാണാം.
ചെന്നിട്ട് നമുക്ക് കാണാട്ടോ. കാര്യമായിട്ട് അങ്ങ് ഇരിക്കുവാ വീട്ടിൽ വന്നിട്ട്.
അപ്പം ഷൈനിൽ പോയി വന്നു.
ആ
ആ കൊച്ചു നല്ല ഭംഗിയായിട്ടാ, രവീണ അല്ലേ,
അതെ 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 അതെ, നല്ല ഭംഗിയായിട്ട് കെട്ടി തന്നിട്ടുണ്ട്. ഡിക്കിയിലും വെച്ച് തന്നു കേട്ടോ ആ സാധനം.
ഇടുക്കിയിൽ വെച്ച് വന്നു.
അല്ല, അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അന്നേരം നമുക്ക് കുറേ പരിചയക്കാരെ നമ്മൾ കണ്ടു. ഇന്ന് അവിടെ നല്ല തിരക്കുമായിരുന്നു.
ഒരു ഇവളുടെ കൂടെ ചെറുപ്പത്തിലെ പഠിച്ച ഒരു കുട്ടിയുടെ അമ്മയും അനിയത്തിയും ഫാമിലിയൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അങ്ങനെ ഇത് ചെയ്തു. പിന്നെ മണിയിട്ടുള്ള വേറൊരു ചേച്ചി, രത്നമ്മയെന്ന് പേര്, ഓടി വന്ന് വർത്താനം പറഞ്ഞു, എന്റെയൊക്കെ പ്രായമുണ്ട്, എന്നും വീഡിയോ കാണും, ലൈക്ക് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇതങ്ങ് പൊട്ടിക്കട്ടെ, ഇനിയിപ്പം അല്ലാണ്ട് കിട്ടില്ല.
ഞാനത് എടുത്തു തന്നേനെ.
ഓ
ആ, അത് എൻ്റെ സ്റ്റോറേജ് ബോക്സ് ആട്ടോ.
80 രൂപ കേട്ടോ, 80 റുപ്പീസ്.
ആ അതെ.
ഇവിടെ ഇരുന്നങ്ങ് കാണിക്കാൻ ഓർത്ത്.
ഉം.
ഇനിയിപ്പം ഇതൊക്കെയായിരുന്നു നമ്മൾ കുറച്ച് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സാധനം. അതിൻ്റെ വില 970 കേട്ടോ, അതിൻ്റെ വില.
ഉം.
അത് പിന്നെ അതിൽ പല സംഗതിയുണ്ട്, അതിൻ്റെ എല്ലാത്തിൻ്റെ സെപ്പറേറ്റ് വില പറയാം.
ഉം.
അവിടെ വെച്ച് നമ്മൾ കണ്ടായിരുന്നു.
അവിടെ വെച്ചെടുക്കണ കണ്ടതാണ്. സ്റ്റീമറിന് 970.
ഉം.
അപ്പം ഇത് 120.
ആ.
ഇത് 60 വെച്ച് രണ്ടെണ്ണം.
അതെ.
രണ്ടെണ്ണം. പ്ലേറ്റ് അവർ ഇവിടെ വെച്ചത്. ആ, അതേ പ്ലേറ്റ്.
ആ, പ്ലേറ്റ് ഇരിക്കുന്നു.
100 രൂപയുടെ ഒരു പ്ലേറ്റ്.
അതെ അതെ.
അതെന്തിനാന്ന് വെച്ചാൽ ഇതിൽ തന്നെ ഇത് മേടിക്കുമ്പോൾ ഇതിൻ്റെ തന്നെ പാകത്തിനുള്ള പ്ലേറ്റ് മേടിച്ച് കഴിഞ്ഞാൽ ഈ വട്ടയപ്പം പുഴുങ്ങും എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടാവും നമുക്ക്.
അതെ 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 അതെ.
അപ്പം അതിന് വേണ്ടിയാണ് ആ ഒരു പ്ലേറ്റ് എടുത്തത്. അപ്പം അത് 100 രൂപ കേട്ടോ.
നല്ല കട്ടിയുള്ള പ്ലേറ്റാട്ടോ അത്.
നല്ല പ്ലേറ്റാണ്, നല്ല പ്ലേറ്റാണ്.
എനിക്ക് ആ പ്ലേറ്റ് ഇഷ്ടപ്പെട്ടു. ട്രേ ആയിട്ട് ഉപയോഗിക്കാം അത്. സാലഡ് ട്രേ ആയിട്ട് യൂസ് ചെയ്യാം അതിനകത്ത്. പുഴുങ്ങാത്തപ്പം ഞാൻ വേണമെങ്കിൽ സാലഡ് ഇടാനായിട്ട് ഉപയോഗിച്ചോളാം അത്.
എടുത്തോ.
പിന്നെ അതേ ചവിട്ടി.
ഇത് പറയാം, പറയട്ടെ.
ഇത് നിങ്ങൾ കണ്ടല്ലോ, രണ്ട് ടൈപ്പ് ചവിട്ടി, ഒന്ന് അകത്തിടാനും ഒന്ന് പുറത്തിടാനും.
ആ, അത് കണ്ടല്ലോ. പുറത്തിടാൻ. പിന്നെ സ്റ്റോറേജ് നിൻ്റെ
പിന്നെ വേറെ ഒരു സാധനം മേടിച്ചായിരുന്നു.
ആ ഗ്യാസ് ബർണർ സ്റ്റാൻഡ് ഒരെണ്ണത്തിന് 100 രൂപ വെച്ച് മൂന്നെണ്ണം വാങ്ങിച്ച്.
ഉം.
പിന്നെ ഇതേ പുറത്ത് നടക്കല്ലേ കിടക്കണ രണ്ട് ചവിട്ടി ബ്ലാക്ക്, അത് ഒരെണ്ണത്തിന് 120 കേട്ടോ.
ആ. ഉം, ഉം, ഉം. അത് വേറൊരു ദിവസം പോയി മേടിച്ചതാണ്.
അങ്ങനെ വെച്ച് ഞാനും അപ്പയും കൂടെ പോയി മേടിച്ചതാണ് വോട്ടിൻ്റെ ദിവസം.
അത് കണ്ടാണ് കാണിക്കാൻ പറ്റാഞ്ഞെ.
അവിടെയുണ്ട് അത്. ആ അന്ന് തന്നെയാണ് ബർണർ സ്റ്റാൻഡും എടുത്തത്.
ആ.
പിന്നെ രണ്ട് ചവിട്ടി ചവിട്ടി വിടുത്തുമ്പോൾ കാണിക്കാം കേട്ടോ.
അതെ അതെ അതെ.
ഒന്ന് പുറത്തിടാനും ഒന്ന് അകത്തിടാനും.
ഉം.
അത് വിടുത്തുമ്പോൾ കാണിക്കാം നിങ്ങളെ.
ഉം.
വിടുത്തുമ്പോൾ മതിയല്ലോ.
മതി, ഇത്രേ ഉള്ളൂ സാധനങ്ങള്.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പർച്ചേസിങ്. ഓക്കെ.
ഓക്കെ.